നമസ്കാരം പ്രിയമുള്ളവരെ, 2025 ഉത്രാടം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കും എത്തിക്കുക. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ്. ശിവനെ ആരാധിക്കുന്നതിലൂടെ, പൂജിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബ സൗഖ്യവും സമാധാനവും നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സമയത്തിന് വളരെ വില കൽപ്പിക്കുന്നവരാണ് ഉത്രാടം നക്ഷത്ര ജാതകരായിട്ടുള്ളവർ. നിഷ്കളങ്കമായ പെരുമാറ്റമാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ വളരെ പ്രസന്നമായ ഒരു മുഖഭാവവും അതുപോലെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാനും ഒക്കെ കഴിവുള്ളവരാണിവർ. അതുകൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവർക്ക് എപ്പോഴും ഇഷ്ടമുള്ള കഥാപാത്രങ്ങളായി മാറുന്നതായിരിക്കും. മനസ്സിലുള്ളത് മറച്ചു വച്ച് സംസാരിക്കുകയോ മറ്റുള്ളവരോട് വളരെ പരുഷമായോ മോശമായോ പെരുമാറാനോ ഇവർക്ക് സാധിക്കുന്നതല്ല. സദ്ഗുണസമ്പന്നരും അതുപോലെ ഈശ്വര വിശ്വാസികളുമായിരിക്കും ഉത്രാടം നക്ഷത്രക്കാർ. ഇവരുടെ മനസ്സിലുള്ളത് വളരെ പെട്ടെന്നൊന്നും ആർക്കും തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ സാധിക്കുന്നതല്ല. വളരെയധികം ആലോചിച്ച് ഉറപ്പിച്ച് തീരുമാനിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും ഇവർ അത് മാറ്റാറില്ല. ചെറുപ്രായത്തിലെ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. വളരെ സംതൃപ്തികരമായ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഇവർ വിട്ടു നിൽക്കുകയും അങ്ങനെ വിട്ടു നിൽക്കുന്നതായിരിക്കും ഇവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ പൊതുവെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഇവർക്ക് പൊതുവെ സന്താനങ്ങളെല്ലാം കുറവായിരിക്കാനാണ് സാധ്യത. സന്താനങ്ങളുള്ളവർ തന്നെ ആ മക്കളെ കൊണ്ട് വളരെയധികം ദുഃഖം അനുഭവിക്കുന്നവരും ആയിരിക്കും. അതുപോലെ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സമൂഹത്തിൽ ഇവർക്ക് വളരെ ഉന്നതമായ അല്ലെങ്കിൽ മാന്യമായ ഒരു സ്ഥാനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ഇവരും പൊതുവെ ഈശ്വര വിശ്വാസികളായിരിക്കും. വീടും പരിസരവുമൊക്കെ മോടി പിടിപ്പിക്കുന്നതിലും ഭംഗി കൂട്ടുന്നതിലുമൊക്കെ ഇവർ തൽപരരായിരിക്കും. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കാനായിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാസഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2025 ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഫലങ്ങൾ. ജോലിക്കായി ശ്രമിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. കരാറ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ നാളായി മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പുനരാരംഭിക്കാനും അത് നിശ്ചിത സമയത്ത് തീർത്തു കൊടുക്കാനും സാധിക്കുന്നതാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ആദരവൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലു ആയിരിക്കും. ഓഹരികളിലും ഷെയറുകളിലുമൊക്കെ പണം നിങ്ങൾ നിക്ഷേപിക്കും. ബാങ്ക് ജീവനക്കാർക്ക് ദൂരദേശത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലതരം ചിന്തകളെ കൊണ്ട് മനസ്സ് വ്യാകുലപ്പെടുന്നതാണ്. 2025 ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ ഫലം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. കഷ്ടപ്പാടുകൾക്ക് നടുവിലും കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. പിതാവിൻ്റെ സ്വത്ത് വിൽക്കുവാൻ തീരുമാനിക്കും. യാത്രകൾ വേണ്ടി വന്നേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ഉത്കണ്ഠാകുലരാകും. വ്യാപാരികൾക്ക് തീർത്തും മോശം സമയമാണ്. പകർച്ചവ്യാധികൾ പിടിപെടുന്നതായിരിക്കും. വിഷബാധയേൽക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്.
2025 ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ ഫലങ്ങൾ. ജോലികളിൽ പ്രശ്നങ്ങളുണ്ടാകും. മാനസികമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാത്ത സ്ഥലത്ത് നിന്ന് മാറി താമസിക്കേണ്ടതായി വരും. കുടുംബജീവിതം വളരെ ആനന്ദപ്രദമായിരിക്കും. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പൈസ കൊടുത്ത് അഡ്മിഷൻ നേടും. വാതുവയ്പിലൂടെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തും. ഭൂമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമുള്ള സമയമാണ്. വിവാഹത്തിന് തടസ്സം നേരിടുന്നതായിരിക്കും. പതിവിലുമധികം ജോലിഭാരം അനുഭവപ്പെടും. പുതിയ ജോലിയിൽ പ്രവേശിക്കും. 2025 ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ ഫലങ്ങൾ. സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ വൈകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും. അനാവശ്യ യാത്രയിലൂടെ നിങ്ങൾക്ക് ധനം നഷ്ടപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾ പഠന മികവ് പുലർത്തും. ജോലിക്കായി ശ്രമിക്കുന്നവരുടെ ശ്രമം ഫലം കാണുന്നതാണ്. ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ പൂർണ്ണ തൃപ്തി അനുഭവിക്കും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. കാലപ്പഴക്കം വന്ന ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. ആരോഗ്യം തികച്ചും തൃപ്തികരമായിരിക്കും. ഇത്രയൊക്കെയാണ് 2025 ഉത്രാടം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്ര ഫലം. ഈ ചാനൽ ആദ്യമായിട്ട് കണ്ടവർ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ലൈക്കും കമൻറ്റും നൽകുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.